Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഈസി ആയിട്ടും നല്ല സിമ്പിളായിട്ടും ഒട്ടും ആർട്ടിഫിഷ്യലായിട്ട് തോന്നാത്ത രീതിയിൽ എങ്ങനെയാണ് eyebrows ഫില്ല് ചെയ്യുന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്കിൻ്റെ ഈ ഒരു ഐബ്രോ പാലറ്റാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ സ്പൂയിൽ വെച്ചിട്ട് നമ്മുടെ രണ്ട് ഐബ്രോസും ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പിരിക്കത്തിൻ്റെ സെയിം കളർ അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് ലൈറ്റ് കളർ എടുക്കുക. പിരിക്കത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് കുറച്ച് മാറി താഴെയായിട്ട് ഒരു ക്ലീൻ ലൈൻ നിങ്ങൾ വരച്ചു കൊടുക്കുക. അതുപോലെ ഹൈ പോർഷനിലായിട്ടും ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ലൈൻ ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് എവിടേക്കാണ് നിങ്ങൾക്ക് സ്പേസ് ആയിട്ട് തോന്നുന്നത്, എവിടേക്കാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്, അവിടേക്ക് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വരച്ചെടുത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോർഷനിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും നിങ്ങളുടെ പിരികത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഡാർക്കായിട്ടുള്ള കളർ വെച്ച് വരയ്ക്കരുത്. അത് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
പക്ഷെ
ചിലർക്ക് അതായിരിക്കും ഇഷ്ടം. എനിക്കറിയാവുന്നതും ഞാൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.